നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ത്യൻ സമയം ഏതാണ്ട് രാവിലെ 4 മണിക്കാണ്. നമ്മുടെ പത്രങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ പത്രങ്ങളിൽ ഇന്ന് വലിയ നിലവിളി ഉണ്ടാവും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രതികരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വരെ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നു നിറഞ്ഞ ഒരു വാർത്തയുണ്ട്. ഒടുവിൽ ഹമാസ് എന്ന സംഘടന, പോരാളി സംഘടന മഹാമനസ്കത കാട്ടിയിരിക്കുന്നു, ഇസ്രായേലിനോട് ദയ കാട്ടിയിരിക്കുന്നു, അവർ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്മയിൽ ഹനിയ എന്ന ഖത്തറിൽ സുഖജീവിതം നയിക്കുന്ന ഹമാസിൻ്റെ നേതാവ്, തലവൻ, ഫലസ്തീൻ ജനതയുടെ വേദനയും കഷ്ടപ്പാടുമൊക്കെ കണ്ട് മനസ്സലിഞ്ഞ് ഇസ്രായേലിനോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരിക്കുന്നു. അതുകൊണ്ട് വെടിനിർത്തൽ ആവാം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഹമാസ് വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന വാർത്ത പുറത്തു വന്നതോടെ ഗാസയിലെമ്പാടും പൂത്തിരി കത്തിച്ചും ആഹ്ലാദ പ്രകടനം നടത്തിയും ഫലസ്തീനികൾ ജീവിതം ആഘോഷിച്ചു തുടങ്ങി എന്ന വാർത്തയും പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ ലോകം സമാധാനത്തിലേക്ക് പോകുന്നു. ഇസ്രായേലിൻ്റെ അധിനിവേശത്തിന് മുൻപിൽ ബോധപൂർവം വിട്ടുവീഴ്ച ചെയ്ത് ഹമാസ് മാതൃകയായിരിക്കുന്നു തുടങ്ങിയ വാർത്തകളാണ്. എന്നാൽ ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുമ്പോൾ ആ വെടിനിർത്തൽ ഒരു തട്ടിപ്പാണെന്നും അത് പൊളിഞ്ഞെന്നും വ്യക്തമാകുന്നു. ഹമാസിൻ്റെ മഹത്തായ വിട്ടുവീഴ്ചയുടെ വാർത്ത പുറത്തു വന്നതിനോട് ഇസ്രായേൽ പ്രതികരിച്ചത് റാഫേൽ ബോംബിട്ടുകൊണ്ടാണ്. വലിയ തോതിലുള്ള ബോംബാക്രമണമാണ് ഇസ്രായേൽ സേന ഗാസയുടെ തെക്കൻ അതിർത്തി പ്രദേശമായ റാഫ നഗരത്തിലേക്ക് നടത്തിയത്. വടക്കൻ ഗാസയിൽ വലിയ തോതിൽ ആക്രമണമുണ്ടായപ്പോൾ ഫലസ്തീനികൾ കൂട്ടപ്പലായനം ചെയ്ത സ്ഥലങ്ങളിലൊന്നാണ് റാഫ. അവിടെയാണ് ഇസ്രായേൽ സേന ബോംബിട്ടത്. വലിയ തോതിൽ നാശനഷ്ടങ്ങളും മരണവുമുണ്ടായത് റിപ്പോർട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇന്നു മുതലുള്ള കരച്ചിൽ, ഇസ്രായേൽ ഇതാ വീണ്ടും ക്രൂരത കാട്ടുന്നു, ഹമാസ് വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങിയിട്ടും വെടിനിർത്തലിന് തയ്യാറായിട്ടും ഇസ്രായേൽ അത് അംഗീകരിച്ചില്ല, ഇസ്രായേലിന് ചോര കുടിച്ച് മതിയായില്ല എന്നതായിരിക്കും. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഈജിപ്തും ഖത്തറും ഹമാസുമായി ഒരു ചർച്ച നടത്തുന്നു. എന്നിട്ട് ഹമാസിൻ്റെ ഇഷ്ടാനുസരണം അവർ ഒരു വെടിനിർത്തൽ പ്രപ്പോസൽ മുമ്പോട്ട് വയ്ക്കുന്നു. ഇത് ഇസ്രായേലിനോട് ചർച്ച ചെയ്തിട്ടേയില്ല, ഇസ്രായേലിൻ്റെ പരിഗണനയ്ക്ക് എത്തിയിട്ടേയില്ല. എന്നിട്ട് ഹമാസ് സമ്മതിച്ചിരിക്കുന്നു, ഹമാസ് ഇതാ സമാധാനത്തിന് വഴിയിലേക്ക് വന്നിരിക്കുന്നു എന്ന വാർത്ത പ്രചരിപ്പിക്കുന്നു. വാസ്തവത്തിൽ ഇസ്രായേലിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല ആ വെടിനിർത്തൽ പ്രമേയം. ഇത് 3 ഘട്ടമായി മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. 42 ദിവസം ആദ്യം വെടിനിർത്തൽ പ്രഖ്യാപിക്കും.
ആ 42 ദിവസം കൊണ്ട് 35 തടവുകാരെ ഹമാസ് വിട്ടുകൊടുക്കും. അതായത് ഹമാസ് ഒക്ടോബർ 7 മുതൽ അനധികൃതമായി തടവിലാക്കിയിരിക്കുന്നവരിൽ 35 പേരെ വിട്ടുകൊടുക്കാൻ അവർക്ക് 42 ദിവസത്തെ വെടിനിർത്തൽ വേണം. അത് പൂർത്തിയായി കഴിഞ്ഞാൽ രണ്ടാമത്തെ 42 ദിവസം, അപ്പോഴേക്കും 2.5 മാസമാകും. അപ്പോഴും വിട്ടുകൊടുക്കുന്നത് 35 പേരെയാണ്. അവിടെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നു. രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് സമ്പൂർണമായ സേനാ പിന്മാറ്റമാണ്. ഇസ്രായേൽ ഗാസയെ ആക്രമിക്കാൻ പാടില്ല, ഗാസയിലെ ഇസ്രായേൽ സേന മുഴുവൻ പിന്മാറണം. അങ്ങനെ ഗാസ സുരക്ഷിതമാണ് എന്ന് ഉറപ്പാക്കിയാൽ ഇസ്രായേൽ സേനയിലെ തടവിലാക്കപ്പെട്ട കുറച്ചുപേരെ വിട്ടുകൊടുക്കും. പിന്നെയും ഒരു 42 ദിവസത്തെ ഇടവേള. ഈ ഇടവേളയിൽ ബാക്കിയുള്ളവരെ വിട്ടുകൊടുക്കും. അത് കഴിഞ്ഞ് 42 ദിവസത്തിൽ അന്തിമമായ കരാറുണ്ടാവും. അതായത് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മുമ്പോട്ട് പോകാൻ. എന്ന് വെച്ചാൽ ഇസ്രായേൽ സമ്പൂർണ്ണമായും ഹമാസിന് മുമ്പിൽ കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു വെടിനിർത്തൽ എന്നർത്ഥം. ഇങ്ങനെ ഒരു വെടിനിർത്തലിനെ ഒരു കാരണവശാലും ഇസ്രായേലിന് സന്നദ്ധമാകാൻ സാധ്യമല്ല. ഇസ്രായേൽ എക്കാലത്തും മുമ്പോട്ട് വയ്ക്കുന്ന രണ്ട് ഡിമാൻഡുണ്ട്. വെടിനിർത്തൽ വേണമെങ്കിൽ ആ വെടിനിർത്തൽ കാലയളവിൽ അത് നിശ്ചയിക്കാം. ആ കാലയളവിൽ മുഴുവൻ തടവുകാരെയും വിട്ടുതരണം. അത് മാത്രമായിരിക്കണം വെടിനിർത്തലിൻ്റെ ചർച്ച. അങ്ങനെ തടവുകാരെ വിട്ടുകൊടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഹമാസിനെ ഇല്ലാതാക്കി മാത്രമേ അവസാനിപ്പിക്കൂ എന്ന് ഇസ്രായേൽ പറയുമ്പോഴും അതിന് ഇസ്രായേൽ വിട്ടുവീഴ്ച ചെയ്തേക്കുമെന്ന് തോന്നലുണ്ട്. എന്നാൽ വെടിനിർത്തൽ ചെറിയ കാലയളവിലാവണമെന്നും ആ കാലയളവിൽ മുഴുവൻ തടവുകാരെ വിട്ടയക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് ന്യായമാണ്. ഇതൊന്നുമല്ലാതെ ഇസ്രായേലിനെ സമ്പൂർണ്ണമായി തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈജിപ്തും ഖത്തറും ഹമാസുമായി നടത്തി ഹമാസിന് അനുകൂലമായി ഒരു വെടിനിർത്തൽ ധാരണയുണ്ടാവുകയും അത് ഇസ്രായേലിനോട് ആലോചിക്കുകയോ ഇസ്രായേലിൻ്റെ അഭിപ്രായം തേടുകയോ ചെയ്യാതെ അതെന്തോ മഹത്തായ സംഭവമാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയുമാണ് ചെയ്തത്. അതുകൊണ്ടാണ് ആ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ദിവസം പോലും കാത്തു നിൽക്കാതെ നേരം വെളുക്കുന്നതിന് മുൻപ് റാഫയിൽ ഇസ്രായേൽ വലിയ തോതിൽ ബോംബാക്രമണം നടത്തിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. അവരെ പറ്റിക്കാൻ ശ്രമിച്ചാൽ, അവരെ കബളിപ്പിക്കാൻ ശ്രമിച്ചാൽ അവരാഞ്ഞടിക്കും. ഇസ്രായേലിൻ്റെ ചരിത്രവും പാരമ്പര്യവും അതാണ്. ഇപ്പോൾ ഹമാസ് നേരിടുന്ന പ്രതിസന്ധി അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രകാലം നീണ്ടുപോകുമെന്ന്. കുറേ ആളുകളെ തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ലോകം ഇടപെടുമെന്നും അങ്ങനെ യുദ്ധം അവസാനിക്കുമെന്നും ഹമാസ് കണക്കുകൂട്ടി. ഹമാസ് കണക്കുകൂട്ടിയതുപോലെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് പറയുന്നു. എന്നാൽ ഇസ്രായേലിന് അത് ചെയ്യാൻ സാധ്യമല്ല. മുഴുവൻ തടവുകാരെയും വിട്ടയക്കാൻ വേണ്ടി വേണമെങ്കിൽ വെടി നിർത്താം. എന്നാലും ഹമാസിനെ ഇല്ലാതാക്കാതെ ഇസ്രായേലിന് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. 1200-ലധികം നിരപരാധികളായ ഇസ്രായേലുകളുടെ ജീവനെടുത്ത ഹമാസിനോട് പകരം വീട്ടാതെ ഇസ്രായേലുകൾക്ക് ഉറക്കമില്ല.
അതുകൊണ്ട് തന്നെ മാസമോ വർഷമോ എടുത്താലും ഹമാസിനെ ഉന്മൂലനം ചെയ്തതിന് ശേഷം മാത്രമേ ഇസ്രായേലിന് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞിട്ട് പോലും ഇസ്രായേൽ പിന്നോട്ട് പോകാത്തത്. അതിനിടയിൽ ഇസ്രായേലാണ് കുഴപ്പക്കാർ, ഹമാസ് എല്ലാ വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു വെടിനിർത്തൽ തട്ടിപ്പുമായി രംഗത്ത് വന്നതാണ്. നമ്മുടെ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്ത് വിലാപകാവ്യം രചിക്കുമെന്നും ഇസ്രായേലിൻ്റെ കുറ്റം പറയുമെന്നും ഉറപ്പാണ്. രാത്രി വൈകി സംഭവിച്ച കാര്യമായതുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കാൻ ഇനിയും മണിക്കൂറുകളെടുക്കും. അതുകൊണ്ടാണ് മുൻകൂട്ടി തന്നെ ഞാൻ പറഞ്ഞത്, ഇന്ന് കള്ളക്കണ്ണീരിൻ്റെയും കള്ളവിലാപത്തിൻ്റെയും ദിനങ്ങളിലായിരിക്കും നമ്മുടെ മാധ്യമങ്ങൾ. എന്നാൽ വാസ്തവം ഇതാണ്, ഇസ്രായേലിൻ്റെ അനുമതിയില്ലാതെ, ഇസ്രായേലിനെ അംഗീകരിക്കാൻ കഴിയാത്ത നിബന്ധനകളോടെ ഏകപക്ഷീയമായി ഹമാസിന് വേണ്ടി ഈജിപ്തും ഖത്തറുമൊരുക്കിയ വെടിനിർത്തലിനോട് സഹകരിക്കാൻ ഇസ്രായേലിന് സാധ്യമല്ല. ആ തട്ടിപ്പിനെതിരെയുള്ള വെടിയൊച്ചയാണ് ഇന്ന് ഇസ്രായേൽ മുഴക്കിയത്. റാഫയിലെ നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ലോകമേ തിരിച്ചറിയുക, ഇസ്രായേലിനെ പറ്റിക്കാൻ എളുപ്പമല്ല. ഭീകരവാദികളായ ഹമാസിനെ പാഠം പഠിപ്പിക്കാതെ ഇസ്രായേൽ പിന്നോട്ട് പോവുകയുമില്ല.